അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്നയിൽ വളരെ പ്രധാനപ്പെട്ട എന്നാൽ നാം ശ്രദ്ധിക്കാതെ പോകുന്ന ചില നാമങ്ങളുണ്ട്. നമുക്ക് അതിപ്രധാനപ്പെട്ട അല്ലെങ്കിൽ അറിയാവുന്ന ചില എളുപ്പമുള്ള ചില ഇസ്മുകളുണ്ട്. എന്നാൽ രഹസ്യങ്ങളുടെ താക്കോലായ അസ്മാഉൽ ഹുസ്നയിലെ ഒരു അത്ഭുതത്തിന്റെ ഇസ്മുണ്ട്. നമ്മുടെ നഷ്ടപ്പെട്ട വസ്തുക്കൾ തിരിച്ചു കിട്ടുമ്പോൾ ഈ ഇസ്മുകൾ ചൊല്ലിയിട്ട് നിങ്ങൾ തിരഞ്ഞാൽ നിങ്ങൾക്കത് തിരിച്ചു കിട്ടുമെന്ന് മഹാരഥന്മാർ പറഞ്ഞ, യാത്രയ്ക്ക് പോകുമ്പോൾ വീട്ടിലാകട്ടെ കച്ചവട സ്ഥാപനത്തിലാകട്ടെ ഈ ഇസ്മ ചൊല്ലിയിട്ട് നിങ്ങൾ ഇറങ്ങിയാൽ തിരിച്ചു വരും വരെ അത് സേഫാണ്, സുരക്ഷിതമാണ് എന്ന് പറഞ്ഞ, സമ്പത്ത് മോഷ്ടിക്കപ്പെടാത്ത, പിടിച്ചു പറിക്കപ്പെടാത്ത, ഒന്നും സംഭവിക്കാത്ത, അതുപോലെ ഈമാൻ വർദ്ധിക്കുന്ന, നമ്മുടെ കുടുംബത്തിലും വീട്ടുകാർക്കും ആപത്ത് അപകടങ്ങളെ തൊട്ട് സംരക്ഷണം തരുന്ന അത്ഭുതത്തിന്റെ ഒരു ഇസ്മിനെ പറ്റിയാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. അള്ളാഹു പഠിക്കുവാനും പകർത്തുവാനും പ്രാവർത്തികമാക്കുവാനും വലിയ തൗഫീഖ് നസീബാക്കി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാവർക്കും റാഹത്തല്ലേ? അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. കുറഞ്ഞ സമയത്തിൽ കൂടുതൽ അറിവ് എന്ന മനോഹരമായ ആശയവുമായി വീണ്ടും നമ്മൾ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. ഇതുപോലെ ഒരു പ്രഭാതത്തിൽ ഒരുമിച്ച് കൂടുവാൻ ഭാഗ്യം തന്ന അള്ളാഹുവിന് സർവ്വസ്തുതികളും. എല്ലാവരും മനസ്സറിഞ്ഞൊരു ഹംദ് പറഞ്ഞ് അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ. അള്ളാഹു ഇരുത്തവും പറയലും കേൾക്കലുമെല്ലാം ഒരു സൽപ്രവർത്തനമാക്കി അള്ളാഹ് കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ. കുറഞ്ഞ സമയത്തിൽ കൂടുതൽ അറിവ് എന്ന ആശയവുമായി voice of Shafeeq Badri എന്ന ഈ ചാനൽ മുന്നോട്ട് സഞ്ചരിക്കുകയാണ്. കൽമ നിറച്ച് ദുആ ചെയ്യുന്നവർ, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്നവർ, ഇതിനുവേണ്ടി പരിശ്രമിക്കുന്നവർ, ഇതിനുവേണ്ടി ഒരുപാട് ഒരുപാട് ഇതിനുവേണ്ടി ഓടി നടക്കുന്നവർ എല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ഇതൊക്കെ ഒരു സൽപ്രവർത്തനമാക്കി സ്വർഗത്തിലേക്കുള്ള നിദാനമാക്കി അള്ളാഹ് കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ. ഓരോ ദിവസവും ഓരോ അറിവുകളാണ് അല്ലേ? ഖുർആനുകൾ, ആയത്തുകൾ, സൂറത്തുകൾ, അതുപോലെ സംശയ നിവാരണങ്ങൾ, ചരിത്ര പഠനങ്ങൾ, ദിക്റുകൾ, ദുആകൾ, ഇസ്മുകൾ, പൊതുവായ കാര്യങ്ങൾ, സ്വലാത്തുകൾ, അങ്ങനെ ഓരോ ദിവസവും ഓരോ വിഷയമാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇൻഷാ അള്ളാഹ് എല്ലാ ചൊവ്വാഴ്ചകളിലും നമ്മൾ ചർച്ച ചെയ്യുന്നത് ദിക്റുകളോ ദുആകളോ ഇസ്മുകളോ ആണ്. ഈ മൂന്നെണ്ണത്തിൽ ഏതെങ്കിലും ഒരെണ്ണമാണ് എല്ലാ ചൊവ്വാഴ്ചയും ചർച്ച ചെയ്യുന്നത്. ഇൻഷാ അള്ളാഹ് ഇന്ന് നമ്മൾ കുറഞ്ഞ സമയത്തിൽ കൂടുതൽ കാര്യങ്ങളുമായി ഇന്ന് ചർച്ച ചെയ്യുന്ന ഒരു ഇസ്മിനെ പറ്റിയാണ്. ഞാൻ സമയം കളയുന്നില്ല. വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞ് ഇൻഷാ അള്ളാഹ് അവസാനിപ്പിക്കാം. നിങ്ങളുടെ വിലപ്പെട്ട സമയമാണെന്നറിയാം, അത് പാഴാക്കുന്നില്ല. അതുകൊണ്ട് വെറുതെ വലിച്ചു നീട്ടി കാര്യങ്ങൾ വിശദീകരിക്കാതെ വേഗത്തിൽ അതിന്റെ മഹത്വം പറഞ്ഞ് ആ ഇസ്മം പറഞ്ഞ് നമുക്ക് ദുആ ചെയ്യാം. അള്ളാഹു ഭാഗ്യം അനുഗ്രഹിക്കുമാറാകട്ടെ. റാഹത്തല്ലേ? തയ്യാറല്ലേ? എല്ലാം ആദ്യമായി കാണുന്നവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. എന്റെ പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്ന അത് വലിയ രഹസ്യങ്ങളുടെ ഒരു വല്ലാത്ത ഒരു ഗോഡൌണാണ്, ഒരു ലോക്കറാണ്, വല്ലാത്ത അത്ഭുതമാണത്. അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്ന പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞ കാര്യമാണ്, മഹാരഥന്മാർ കാണിച്ചു തന്ന മാതൃകയാണ്. അത് ഖുർആനിലുണ്ട്, ഹദീസുകളിലുണ്ട്. അതുകൊണ്ട് ഇപ്പൊ പലരും ചോദിക്കുന്നത് ഖുർആനിലുണ്ടോ ഹദീസിലുണ്ടോ എന്നാണ്. എല്ലായിടത്തുണ്ട്.
അള്ളാഹുവിന്റെ നാമങ്ങൾ, അള്ളാഹു ആയിരക്കണക്കിന് നാമങ്ങളുണ്ട്. പക്ഷെ പ്രധാനപ്പെട്ട നാമങ്ങൾ തൊണ്ണൂറ്റിയൊൻപത് നാമങ്ങളാണ് നമുക്കറിയാവുന്നത്. അള്ളാഹു റസൂൽ അഅലം. അള്ളാഹു നമുക്ക് അള്ളാഹുവിലേക്ക് അടുക്കാൻ ഭാഗ്യം തരട്ടെ. അപ്പൊ തൊണ്ണൂറ്റിയൊൻപത് നാമങ്ങൾ നമുക്കറിയാമെങ്കിലും ആ തൊണ്ണൂറ്റിയൊൻപത് നാമങ്ങളുടെ മഹത്വം പല നമുക്കറിയില്ല. ചിലപ്പോൾ യാ ലത്തീഫ് യാ അല്ലാഹ് നമുക്ക് മഹത്വം അറിയാമായിരിക്കും, യാ റഹ്മാൻ യാ അല്ലാഹ് അറിയാമായിരിക്കും. പക്ഷെ എല്ലാത്തിന്റെയും മഹത്വം നമ്മൾ പഠിച്ചിരിക്കണം, അറിഞ്ഞിരിക്കണം, ഉപയോഗപ്പെടുത്തിയിരിക്കണം. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ ഇൻഷാ അള്ളാഹ്. എൻ്റെ പ്രിയമുള്ള പ്രിയമുള്ളവരെ, നമ്മൾ ഈ പറയാൻ പോകുന്ന ഇസ്മ നിങ്ങൾ ചൊല്ലിയാൽ, നിരന്തരം നിങ്ങൾ ചൊല്ലിയാൽ കുടുംബത്തിനും വീട്ടുകാർക്കും സുരക്ഷിതത്വവും ആപത്തപകടങ്ങളെ തൊട്ട് കാവലും കിട്ടുമെന്ന് മഹാരഥന്മാർ. ഒന്നാമത് കിട്ടുന്ന നേട്ടം, ഒരു ഒൻപതോളം നേട്ടങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. അത് വേഗം ഒന്ന് പറഞ്ഞ് നമുക്ക് ഇൻഷാ അള്ളാഹ് പിരിയാം. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അപ്പൊ ഒന്നാമത്തത്, കുടുംബത്തിലും അതുപോലെ വീട്ടുകാരിലും എല്ലാറ്റിലും കാവല് കിട്ടുന്ന ഒരു ഇസ്മാണ്. ഇത് പതിവാക്കുന്നവർക്ക് നമ്മുടെ മക്കൾ, വാഹനം, ഭാര്യ, ഭർത്താവ്, കുടുംബം, കച്ചവടം എല്ലാറ്റിലും ഒരു സുരക്ഷിതത്വം, ഒരു കാവല് അള്ളാഹു നമുക്ക് തരുമെന്നാണ്. രണ്ടാമത്തതോ, ആരാധനങ്ങളിൽ അള്ളാഹുവിന്റെ നമുക്ക് നിസ്കരിക്കുന്നു, ഖുർആൻ ഓതുന്നു, നോമ്പെടുക്കുന്നു, പക്ഷേ ഒരു ആത്മാർത്ഥതയില്ല. നിസ്കാരത്തെ അശ്രദ്ധമാണ്. ഖുർആൻ ഓതുമ്പോ ഉറക്കം വരുന്നു, ഖുർആൻ അങ്ങോട്ട് എടുത്താൽ അപ്പോഴേ കോട്ടുക, ഉറക്കം വരികയാണ്, നമുക്ക് ഓതാൻ പറ്റുന്നില്ല. ഈ ഇസ്മ നിങ്ങൾ പതിവാക്കിയാൽ ആരാധനയിൽ ആത്മാർത്ഥതയുണ്ടാകുമെന്നും അതുപോലെ ചെയ് നന്മയായ കാര്യങ്ങൾ ചെയ്യാൻ പ്രേരണമാകുമെന്നും മഹാരഥന്മാർ. റാഹത്തല്ലേ? നിസ്കാരത്തിൽ അശ്രദ്ധ, ഖുർആൻ ഓതുമ്പോ ഉറക്കം, ദിക്ർ ചൊല്ലുമ്പോ എണ്ണം തെറ്റുന്നു, അങ്ങനെ പല ചിന്തകളാണ്. അങ്ങനെ ഇബാദത്തിൽ പ്രേരണ കിട്ടുന്ന അത്ഭുതത്തിന്റെ ഇസ്മ. രണ്ടെണ്ണമായില്ലേ? മൂന്നാമത്തത് സമ്പത്തിൽ സുരക്ഷിതത്വം എന്ന് പറഞ്ഞ ഈ പരിശുദ്ധമായ ഈ പരിശുദ്ധമായ ഇസ്മ നിങ്ങൾ പതിവാക്കിയാൽ നമ്മുടെ സമ്പത്ത് മോഷ്ടിക്കുക, പിടിച്ചു പറിക്കുക. നമ്മൾ ഉമ്മമാര് സ്വർണ്ണങ്ങളൊക്കെ ഇട്ട് പുറത്തു പോകുന്നവരാണ്. എത്രയോ വാർത്തയൊക്കെ മാല തട്ടിപ്പറിക്കുന്നു, പിടിച്ചു പറിക്കുന്നു, വലിച്ചു പൊട്ടിക്കുന്നു. എത്രയോ സംഘങ്ങളുണ്ട്. അള്ളാഹു നമുക്കാക്കട്ടെ. അതിൽ നിന്നെല്ലാം കാവല് ഈ ഇസ്മിന് ഉണ്ട്, അള്ളാഹു നമുക്ക് തരുമെന്ന് മഹാരഥന്മാർ. ഇതെല്ലാം ഏറ്റവും ചുരുങ്ങിയ ദിവസം ഒരു നൂറ് വട്ടമെങ്കിലും ചൊല്ലണമെന്നാണ്. ഒരു നൂറ് വട്ടം ദിവസം ചൊല്ലുന്നവർക്കാണ് ഈ പ്രതിഫലം പറയുക. വളരെ ചെറിയൊരു ഇസ്മാണ്, നമുക്ക് എത്ര സമയം വേണം, അവസാനം വരുന്നുണ്ട്. അപ്പൊ മൂന്നെണ്ണം പറഞ്ഞു. നാലാമത്തെ ഇതിന്റെ മഹത്വം, നമ്മുടെ കൽബ് തെളിയും. നമ്മുടെ കൽബ് തെളിയും. എല്ലാവർക്കും നമ്മളോടൊരു പ്രിയങ്കരമായൊരു ഇഷ്ടം ഉണ്ടാകും, ഒരു അനുകമ്പ ഉണ്ടാകും. ശത്രുക്കളുടെ മനസ്സിൽ പോലും നമുക്ക് ഒരു നമ്മളോട് ഒരു വല്ലാത്തൊരു അടുപ്പം, ഒരു പ്രിയം നമുക്ക് തോന്നുമെന്നാണ്. നമുക്കറിയാം, നമ്മളുടെ അഭാവത്തിൽ നമ്മളെക്കുറിച്ച് എത്രയോ പേര് കുറ്റം പറയുന്നുണ്ട്. പെങ്ങൾ തന്നെ ഞാൻ കേൾക്കാത്ത പെങ്ങൾ എന്തെല്ലാം പറയുന്നുണ്ട് അല്ലേ? പറയുന്നില്ലേ? ഉഹ്, വെറുതെ സമയം കളയാണ്, എന്തൊക്കെ പറയണേ, അവിടെ ഉണ്ടോ ഇവിടെ ഉണ്ടോ ചോദിക്കണല്ലേ, പ്രശ്നമൊന്നുമില്ല, അപ്പൊ ഞാൻ പറഞ്ഞു എന്ന് മാത്രം. അപ്പൊ അതുകൊണ്ട് എന്തുണ്ടായി? നമ്മളെക്കുറിച്ച് പലരും പല അഭിപ്രായങ്ങളാണ്, നമ്മളെക്കുറിച്ച് പലർക്കും പല അഭിപ്രായമാണ്. അപ്പൊ സ്വാഭാവികമായും നമു നമ്മളെക്കുറിച്ച് എല്ലാവർക്കും ഒരു സ്നേഹമുണ്ടാകാൻ, ഒരു പ്രിയമുണ്ടാകാൻ, കുടുംബത്തിലും നാട്ടിലും വീട്ടിലുമൊക്കെ ഒരു അംഗീകാരമുണ്ടാകാൻ ഈ ഇസ്മ നിങ്ങൾ പതിവാക്കുക. അതുപോലെ അഞ്ചാമത്തെ കാര്യം, വിലപിടിപ്പുള്ള വസ്തുക്കൾ എന്തെങ്കിലുമൊക്കെ നഷ്ടപ്പെട്ടു പോയി. ചിലപ്പോൾ മാല എവിടെ ഊരി വെച്ചു എന്നറിയില്ല, മോതിരം എവിടെ ഊരി വെച്ചു എന്നറിയില്ല, വാച്ച് എവിടെ വെച്ചു എന്നറിയില്ല, റേഷൻ കാർഡ്, പാസ്പോർട്ട്, ആധാർ ഇതൊക്കെ എവിടെ വെച്ചെന്നറിയില്ല. അന്വേഷിച്ച് അന്വേഷിച്ച് അവസാനം അരിക്കലത്തിൽ പോലും നമ്മൾ പോയി നോക്കിയിട്ടുണ്ടോ എന്ന്. അങ്ങനെ നമ്മൾ അന്വേഷിക്കുമ്പോൾ ഈ ഇസ്മ ചൊല്ലി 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 നമ്മൾ പരിശോധന നടത്തിയാൽ നമ്മുടെ കൺമുന്നിൽ അള്ള കാണിച്ചു തരും. നഷ്ടപ്പെട്ട സാധനം തിരിച്ചു കിട്ടാൻ ഇതൊരു കാരണമാകുമെന്ന് മഹാരഥന്മാർ. അതുപോലെ ആറാമത്തൊരു നേട്ടം, നമ്മൾ യാത്രയ്ക്ക് പോവാം. യാത്രയ്ക്ക് പോകുമ്പോൾ നമ്മുടെ വാഹനം അവിടെ ഇട്ടിട്ടാണ് പോകുന്നത്. അല്ലെങ്കിൽ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ വാഹനം അവിടെ വെച്ചിട്ട് നമ്മൾ എവിടെയെങ്കിലും പോവാണ്, വഴിയിൽ എവിടെയെങ്കിലും വെച്ചിട്ട് പോകുന്നു. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഏഴ് തവണ ഈ ഇസ്മ ഓതിയിട്ട് നമ്മുടെ കയ്യിലേക്കൊന്ന് ഊതിയിട്ട് ആ വണ്ടിയിലേക്കൊന്ന് തടവുക, നമ്മുടെ മക്കളുടെ തലയിലേക്കൊന്ന് ഊതുക, നമ്മുടെ ഭാര്യയിലൊന്ന് ഊതുക, നമ്മുടെ കുടുംബത്തിൽ വീട്ടിലേക്കൊന്ന് ഊതുക. ഇതെല്ലാം സുരക്ഷിതത്വം. പോയിട്ട് തിരിച്ചു വരുന്നത് വരെ യാത്രക്കാരന്റെ വീട്, മക്കൾ, ഭാര്യ, വാഹനം, സമ്പത്ത്, കട എല്ലാത്തിനും കാവലാണ്. ഉമ്മമാരെ, ഭർത്താവ് കച്ചവടം ചെയ്യുന്നവരാണോ? വാ കടയടയ്ക്കുമ്പോ പറയണം, ദേക്ക നിങ്ങൾ കട അടച്ച അവസാനം പൂട്ടുമ്പോ ഏഴ് തവണ ഈ ഇസ്മ ഓതിയിട്ട് അതിലേക്ക് ഊതിയിട്ട് വേണം വീട്ടിലേക്ക് വരാൻ. തിരിച്ചു പോകുന്നത് വരെ ആ കട സുരക്ഷിതമായിരിക്കും. നബി തങ്ങളുടെ ഹദീസുകളിലൂടെ മഹാരഥന്മാർ രേഖപ്പെടുത്തിയ കാര്യമാണ്. അനുഭവങ്ങളിലൂടെ മഹാരഥന്മാരാകുന്ന പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്ന കാര്യമാണ്. അതുപോലെ ഏഴാമത്തെ കാര്യം, ഗർഭിണികൾ അള്ളാഹു സുഖപ്രസവം കൊടുക്കട്ടെ, മക്കളില്ലാത്തവർക്ക് അള്ളാഹു മക്കളെ കൊടുക്കട്ടെ. ഗർഭവതികളായ സഹോദരിമാരെ, ഉമ്മമാരെ, നിങ്ങൾ കേട്ടോളിൻ. നിങ്ങളുടെ കൈ വലതു കൈയെടുത്ത് വയറിലേക്കൊന്ന് വെക്കുക. രാവിലെ രാവിലെ സുബഹി നമസ്കാരം കഴിഞ്ഞൊരു ഏഴു തവണ, സുബഹിസ്കാരം കഴിഞ്ഞിട്ടാണ്, ഞാൻ ഗർഭവതിയാണ്, എനിക്ക് കുനിയാൻ പറ്റില്ല, നൂരാൻ പറ്റില്ല എന്ന് പറഞ്ഞ് നിസ്കരിക്കാതിരിക്കരുത്. മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞൊരു ഏഴു തവണ വയറിലേക്ക് നിങ്ങൾ ഓതിയിട്ട് തടകിയാൽ ആ കുഞ്ഞിന് സുരക്ഷിതത്വമുണ്ട്, നിങ്ങൾക്ക് സുരക്ഷിതത്വമുണ്ട്, സുഖപ്രസവമുണ്ട്, ആപത്ത് അപകടങ്ങൾ വരില്ല, പ്രയാസ പ്രതിസന്ധികൾ വരില്ല, അവസാനം പ്രസവത്തിന്റെ സമയത്ത് നെട്ടോട്ടമോടേണ്ട അവസ്ഥ വരില്ല എന്ന് മഹാരഥന്മാർ രേഖപ്പെടുത്തി വെക്കുന്നു. അള്ളാഹു കാക്കട്ടെ. വലിയ പ്രതിഫലമാണ്. രാവിലെ ഏഴ്, വൈകുന്നേരം ഏഴ് തവണ. അതുപോലെ എട്ടാമത്തത്, ഈ ഇസ്മ പതിവാക്കുന്നവർക്ക് ഈമാൻ വർദ്ധിക്കുമെന്നാണ്. അതുപോലെ ഒൻപതാമത്തത്, അള്ളാഹു ആദരിച്ച, അള്ളാഹു ബഹുമാനിക്കുന്ന അടിമകളിൽ ഉൾപ്പെടാൻ നമുക്ക് കഴിയും. ഈ ഈ ഒൻപതോളം പ്രതിഫലങ്ങളാണ് മഹാരഥന്മാരാകുന്ന പണ്ഡിതന്മാർ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നത്. അപ്പൊ ഇത്രയേറെ മഹത്വമുള്ള ആ ഇസ്മ ഏതാണ്? അതാണ് നമ്മൾ പറയുന്നത്. ഏതാണ് ഇസ്മ? യാ റഖീബു യാ അല്ലാ, യാ റഖീബു യാ അല്ലാ, യാ റഖീബു യാ അല്ലാ. അല്ലാഹുവേ, നീ നിരീക്ഷിക്കുന്നവനാണ് അല്ലാ, നീ എല്ലാം നോക്കിക്കാണുന്നവനാണ്, നിരീക്ഷിക്കുന്നവനാണ് റബ്ബേ. എല്ലാറ്റിന്റെയും ഉള്ളറകളെല്ലാം അറിയുന്നവൻ നീയാണ് റബ്ബേ. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് യാ റഖീബ് യാ അല്ലാ. ഇത് എപ്പോഴാണ് ചൊല്ലേണ്ടത്? എത്ര എണ്ണം ചൊല്ലണം? ഏറ്റവും കുറഞ്ഞത് ഒരു നൂറ് വട്ടം ചൊല്ലണം. എത്ര സമയം വേണം ഉമ്മമാരെ? ഒന്ന് ആലോചിച്ച് നോക്കി. യാ റഖീബ് യാ അല്ലാ, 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 യാ റഖീബ് യാ അല്ലാ. പതിനൊന്നെണ്ണം ചൊല്ലാൻ ഒരു മിനിറ്റ് പോലും വേണ്ട. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി.
അതാലോചിച്ച് നോക്കി, ഇത് വെറുതെ കടമ തീർക്കാൻ വേണ്ടി ചൊല്ലരുത്. നമ്മൾ ആ ഉസ്താദ് പറഞ്ഞില്ലേ ഇറക്കുന്നു ഇറക്കും ഇറക്കുന്നു ഇറക്കും, അങ്ങനെ വേണ്ട. കൽ നമ്മുടെ ഓരോ മഹത്വവും അറിഞ്ഞ് ഏതൊരാവശ്യത്തിന് വേണ്ടിയാണോ നമ്മൾ മനസ്സിൽ ചൊല്ലുന്നത് ആ മനസ്സിലെ മുറാദുകൾ മനസ്സിൽ വെച്ച് ഇഖ്ലാസോടെ റബ്ബ് കാണുകയും റബ്ബത് പരിഗണിക്കുകയും റബ്ബത് സ്വീകരിക്കുകയും റബ്ബെനിക്കത് തരികയും വേണമെന്ന ചിന്തയോടെ നല്ല നീയത്തോടെ നല്ല ഇഖ്ലാസോടെ ഒതോടുകൂടിയാണെങ്കിൽ അത്രയും നല്ലത്. അങ്ങനെ വേണം നമ്മൾ ഓരോ, ഇത് മാത്രമല്ല ഏതൊരു കാര്യം ഏതൊരു കാര്യം ഇൻഷാ അല്ലാഹ് അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ഈ കേൾക്കുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ പകർത്താൻ അസ്മാഉൽ ഹുസ്ന നിരന്തരം ചൊല്ലിയ വലിയ പ്രതിഫലമാണ്. ഈ ഒരു ഇസ്മ മാത്രമല്ല, മുടങ്ങാതെ അസ്മാഉൽ ഹുസ്ന ചൊല്ലുന്നവൻ ഈമാനില്ലാതെ മരിക്കില്ല എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹ്. ഞാൻ എല്ലാ വീഡിയോയിലും നിങ്ങളോട് പറയുന്നത് പോലെ ഈ വിനീത നേതൃത്വം കൊടുക്കുന്ന ബദറിൻ തീരം എന്ന ആത്മീയ മജ്ലിസ് എല്ലാ ദിവസവും രാത്രി ഒൻപത് മണിക്ക് പതിനായിരങ്ങൾ സംഗമിക്കുന്ന പ്രാർത്ഥനാ സദസ്സ്. ആ സദസ്സിൽ എല്ലാ ദിവസവും അസ്മാഉൽ ഹുസ്ന ചൊല്ലുന്നുണ്ട്, അസ്മാഉൽ ബദർ ചൊല്ലുന്നുണ്ട്. അസ്മാഉൽ ഹുസ്നയും അസ്മാഉൽ ബദറും തിബ്ബു സ്വലാത്തൊക്കെ ചൊല്ലുന്ന മജ്ലിസാണ്. അതിന്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട് ആ ചാനലിന്റെ, നിങ്ങൾക്ക് കാണാം. ബദറിൻ തീരം എന്നാണ് ആ മജ്ലിസിന്റെ പേര്. അള്ളാഹു ഭാഗ്യം തരട്ടെ. ഞാൻ പറഞ്ഞു വന്നത് പ്രിയമുള്ളവരെ, ഇൻഷാ അള്ളാഹ് ഇതുപോലെയുള്ള ഉപകാരപ്രദമായ അറിവുകൾക്കായി voice of Shafeeq Badri എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അള്ളാഹു ഈ പ്രവർത്തനങ്ങൾ സ്വീകരിക്കട്ടെ. ഒരുപാട് ആളുകൾ കമന്റിലൂടെ ദുആ വസിയ്യത്ത് അറിയിച്ചിട്ടുണ്ട്. എല്ലാവർക്കും എല്ലാവിധ ഖൈറിന്റെ വാതായനങ്ങൾ തുറന്നു തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് നിങ്ങൾ ദ്വാരക്കണം. അതോടൊപ്പം ഞാൻ സൂചിപ്പിച്ചതുപോലെ ഈ വിനീത നേതൃത്വം കൊടുക്കുന്ന ബദറിൻ തീരം എന്ന ആത്മീയ മജ്ലിസ് അൽഹംദുലില്ലാ ഏകദേശം തൊള്ളായിരത്തി എൺപത്തി എട്ട് ദിവസങ്ങളായി എത്തി നിൽക്കുകയാണ്. ഇൻഷാ അല്ലാഹ് അള്ളാഹു ആരോഗ്യം ആഫിയത്തും തന്നാൽ ഈ വരുന്ന ഇരുപത് ഇരുപത്തൊന്ന് സെപ്റ്റംബർ ഇരുപത് ഇരുപത്തൊന്ന് തീയതികളിൽ ബദറിൻ തീരം ആത്മീയ മജ്ലിസിന്റെ ആയിരത്തി ഒന്നാമത് മജ്ലിസും ആയിരത്തി അഞ്ഞൂറാമത് റബീഉ സംഗമവും കൊല്ലം ജില്ലയിലെ kadakkal കുമ്മിളിനടുത്ത് പള്ളിക്കുന്ന് എന്ന് പറയുന്ന പ്രദേശത്ത് വെച്ച് നടത്തപ്പെടുകയാണ്. എന്റെ ശബ്ദം ശ്രവിക്കുന്ന മുഴുവൻ ആളുകളെയും ആ പരിശുദ്ധമായ ബദറിൻ തീരം ആത്മീയ മജ്ലിസിന്റെ സംഗമത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞാണ് ശനിയും ഞായറും ഇരുപത് ഇരുപത്തൊന്ന് തീയതികളിലാണ് പരിപാടി. അഹ്ലുബൈത്തിന്റെ ആദരപ്രഭകളായ സയ്യിദന്മാർ, അതുപോലെ സൂഫിയാക്കൾ, ഉലമാക്കൾ, ഉമറാക്കൾ പങ്കെടുക്കുന്ന ആയിരങ്ങൾ സംഗമിക്കുന്ന പ്രാർത്ഥനാ സദസ്സാണ് ഇൻഷാ അല്ലാഹ്. നിങ്ങളെല്ലാവരും മജ്ലിസിൽ പങ്കെടുക്കണം. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. നമുക്ക് ഒരുമിച്ച് കൂടാൻ കാണാൻ ഒരുമിച്ച് കൂടാൻ പറ്റുന്ന, നേരിട്ട് കാണാൻ കഴിയുന്ന അവസരങ്ങളാണ് സെപ്റ്റംബർ ഇരുപത് ഇരുപത്തൊന്ന് തീയതികളിൽ കൊല്ലം ജില്ലയിലെ kadakkal കുമ്മിൾ പള്ളിക്കുന്ന് എന്ന് പറയുന്ന പ്രദേശത്ത് വെച്ചാണ് ആ പരിപാടി. നിങ്ങളൊക്കെ ഇൻഷാ അല്ലാഹ് എത്തിച്ചേരണമെന്ന് ഉണർത്തുന്നു. അള്ളാഹ് കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. ദുആ വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.